നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. യോഗ ഡേ ആചരിക്കുകയാണ്. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. യോഗ എന്നുള്ളത് ഒരു ജീവിതചര്യയാക്കിയ ആളുകൾക്ക് എപ്പോഴും മനക്കരുത്തും മനഃശാന്തിയും സ്വസ്ഥമായ ഒരു മാനസികാവസ്ഥയും ഉണ്ടാകും എന്നാണ് അത് പരിചയിച്ച ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എല്ലാവർക്കും പ്രാപ്യമായ ഒന്നുകൂടിയാണ് യോഗ എന്ന് തന്നെയാണ് ലോകത്താകെ ഈ യോഗാ ദിനത്തിൽ വിളംബരം ചെയ്യപ്പെടുന്നത്. ഇന്ന് യോഗയുടെ ഗുണങ്ങളും അതിൻ്റെ വിശദാംശങ്ങളും പങ്കുവയ്ക്കാൻ നമ്മളോടൊപ്പം സ്റ്റുഡിയോയിലെത്തിയിട്ടുള്ളത് ഡോക്ടർ രേഖ അരുൺ. 2021-22 Diploma in Yoga Teachers Training കോഴ്സിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം റാങ്കോടുകൂടി പാസ്സായിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ രേഖ. ഒപ്പം തന്നെ ഇപ്പോൾ Ayush Health and Wellness Care Centre, Government Homeo Dispensary മേപ്പാടിയിൽ യോഗ ട്രെയിനറായും വർക്ക് ചെയ്യുന്നു. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ രേഖ അരുണെ ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. നമസ്കാരം. ഇപ്പോൾ നമ്മൾ യോഗയെക്കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. യോഗ ഡേ ആണ്. അപ്പോൾ ഈ യോഗ എന്താണ് എന്നൊന്ന് വിശദീകരിക്കാം. കാരണം അതിനെക്കുറിച്ച് തന്നെ ഒരുപാട് ധാരണകളുണ്ട്. യോഗ എന്ന് പറയുന്നത് ചില എന്താ പറയുക, പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു സംഭവമാണ് പലർക്കും. എല്ലാവർക്കും അത് പ്രാപ്യമല്ല എന്നോ അങ്ങനെയൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ ചില ആളുകൾക്കുണ്ട്. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എന്താണ് ശരിക്കും ഈ യോഗ?
യോഗ എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മളുടെ ഭാരതം നമ്മുടെ ലോകത്ത് നൽകിയൊരു സംഭാവനയാണ് ശരിക്കും യോഗ എന്ന് പറയുന്നത്. അതിനൊരു 5000 വർഷങ്ങളുടെ പഴക്കമുണ്ട്. പണ്ടത് ഈ പറഞ്ഞ പോലെ ആർഷഭാരത സംസ്കാരം അല്ലെങ്കിൽ മുനിമാരുടെ ഇടയിലായിരുന്നെങ്കിലും ഇന്ന് അതിന് വളരെയധികം പ്രചുര പ്രചാരമായിട്ട് ലോകത്തെ എല്ലാവരും വളരെയധികം ആകാംക്ഷയോടും താല്പര്യത്തോടും കൂടി ചെയ്യുന്ന ഒരു വ്യായാമ മുറ കൂടിയായിട്ടാണ് ഇപ്പോൾ യോഗ നമ്മളുടെ നാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ഇടങ്ങളിൽ നിൽക്കുന്നത്. ആക്ച്വലി യോഗ എന്ന് പറയുന്ന ആ വേർഡിൻ്റെ അർത്ഥം തന്നെ ഒരു യുജ് എന്ന് പറയുന്ന ഒരു ക്രിയാധാതു, അതായത് യുജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടിച്ചേരുക. അപ്പോൾ യോഗയിൽ ആക്ച്വലി കൂടിച്ചേരുന്നത് നമ്മളുടെ ശരീരവും മനസ്സും ആത്മാവിൻ്റെയും ഒരു സമ്മേളനമാണ് ആക്ച്വലി യോഗ എന്ന് പറയുന്നത്. അത് നമ്മൾ ചിലപ്പോൾ കാണുന്നത് ചിലപ്പോൾ ആസനങ്ങളോ അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രീത്തിങ് എക്സസൈസ് മാത്രമാണെങ്കിലും ആക്ച്വലി അതിൻ്റെ സത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരു പോയിന്റിൽ നമ്മൾ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. ഈ ശരീരത്തിൻ്റെ ശുദ്ധിക്കും അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ മനസ്സിൻ്റെ ഒരു ശാന്തിയും സമാധാനവും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്.
പ്രധാനപ്പെട്ടതാണ്.
അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ നമ്മുടെ മനസ്സിനെയും ബാധിക്കും, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തെയും ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആചാര്യൻ പറയുന്നതും യോഗ എന്ന് പറയുന്നത് ചിത്തവൃത്തി നിരോധനമാണ്. ചിത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, മനസ്സിൻ്റെ വൃത്തികൾ, അതായത് മനസ്സിനാണ് നമുക്ക് ഈ പറയുന്ന രാഗം, ദേഷ്യം അല്ലെങ്കിൽ മതം, മാത്സര്യം എന്ന് പറയുന്ന നമ്മുടെ ചിന്തകളൊക്കെ വരുന്ന മനസ്സിനാണ്.
മനസ്സാണ്,
അപ്പോൾ ആ ചിന്തകളിൽ നിന്ന് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ കൂടി സുഖകരമായ രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് യോഗ എന്ന് പറയുന്ന ഒരു പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ പലരും പല രീതിയിലാണ് വ്യായാമ മുറകളൊക്കെ ചെയ്യുന്നത്. വ്യായാമം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അത്യന്താപേക്ഷിതമായ കാര്യമാണെന്ന് പറയുന്നതോടൊപ്പം ഇപ്പോൾ കളരി, ജിംനേഷ്യം, കരാട്ടെ, അങ്ങനെ കുറേ കായികപരമായ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതിൽ നിന്നെല്ലാം യോഗയെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
അതെ, യോഗയെ വ്യത്യസ്തമാക്കുന്നത് ഈ പറഞ്ഞ മനസ്സിൻ്റെ പ്രാധാന്യമാണ്. അതായത് നമ്മുടെ ചിത്തത്തെ നമ്മൾ നിരോധിക്കാൻ തയ്യാറാവണം. അപ്പോൾ ചിത്തം എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പം നമ്മൾ മനസ്സെന്ന് പറയുമെങ്കിലും നമ്മൾക്ക് ഒരാളുടെ മനസ്സ് നമുക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരാളെ മനസ്സ് നമ്മൾ മനസ്സിലാക്കുന്ന അയാളെ പ്രവൃത്തിയിലും ചിന്തകളിലൂടെയാണ്. ഒരാൾ നല്ല പ്രവൃത്തി ചെയ്താൽ നമ്മൾ നല്ല മനുഷ്യൻ എന്ന് പറയും, അല്ലെങ്കിൽ നല്ല മനസ്സിനുടമയാണെന്ന് പറയും, അല്ലെങ്കിൽ മോശം പ്രവൃത്തി ചെയ്താൽ നമ്മൾ പറയും മോശം മനുഷ്യനാണെന്ന് പറയും. അപ്പോൾ നമ്മൾ ആദ്യം തിരിച്ചറിയുന്നത് നമ്മുടെ മനസ്സിനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിന് പ്രധാനമായിട്ടൊരു 5 വ്യവസ്ഥകളാണുള്ളത്. ഒരു 5 പ്രത്യേക സ്റ്റേജസ് ഉണ്ട്. അതായത് അതിലൊന്ന് നമ്മൾ പറയും ക്ഷിപ്തം എന്ന് പറയും. അതായത് നമുക്ക് എപ്പോഴും ഇങ്ങനെ ചഞ്ചലമായിട്ടുള്ള മനസ്സ്, നമ്മൾ ക്ഷിപ്രകോപി എന്നൊക്കെ പറയില്ല. അതായത് പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കും, പെട്ടെന്ന് തന്നെ അത് വേണ്ടെന്നൊക്കെ. ഇപ്പോൾ കുട്ടികളൊക്കെ ചിലപ്പോൾ അവർക്ക് ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് എന്തെടുക്കണം എന്നറിയില്ല. അപ്പോൾ അവർക്കൊരു മനസ്സിന് ഒരു ധൈര്യം വരാത്തതുകൊണ്ടാണ് അവർക്ക് എന്തെടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു കഴിവ് കിട്ടാത്തത്. അപ്പോൾ ഒരു ക്ഷിപ്രമായിട്ടുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായിരിക്കും. ചിലപ്പോൾ മൂഢമായിട്ടുള്ള ഒരു മനസ്സായിരിക്കും നമുക്കുണ്ടായത്. മൂഢമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ അലസമായിട്ട് നിദ്ര, ആലസ്യത്തിലേക്ക്, അല്ലെങ്കിൽ വളരെ ഡള്ളായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും നമ്മൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ മനസ്സ് ഒരു മൂഢമായിട്ടുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ അത്തരം ആളുകളൊരു മൂഢാവസ്ഥയിലിരിക്കുകയാണെന്ന് നമ്മളൊരു യോഗ ഇൻസ്ട്രക്ട് ചെയ്യുന്ന ഒരാൾ നമ്മൾ മനസ്സിലാക്കണം. ചില കേസുകളിൽ അവർക്കുണ്ട ഒരു വിക്ഷിപ്തമായിട്ടുള്ളൊരു മനസ്സ് എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ അവർക്ക് അത്യാവശ്യം നല്ല ഏകാഗ്രതമായിട്ട് അല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും. പക്ഷേ ചില കേസുകളിൽ അവർക്ക് തീരെ പറ്റാത്ത അവസ്ഥയുണ്ടായി. അപ്പം നമുക്ക് മനസ്സിലായിരിക്കണം അവരുടെ മനസ്സെന്ന് പറയുന്നത് ചില സമയങ്ങളിൽ ഒരു രജോ ഗുണത്തിന് അല്ലെങ്കിൽ വളരെ അഗ്രസീവായിട്ടും ചില സമയങ്ങളിൽ നിഴലിക്കുന്ന, അതായത് ഒരു സത്വഗുണത്തിലേക്ക് നല്ല ഭാവത്തിലേക്ക് വരുന്ന, അതായത് അതുകൊണ്ടാണ് അവർക്ക് ചിന്തകൾ എടുക്കാൻ പറ്റുന്നത്, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ മൂന്നും എന്ന് പറയുന്നത് മനസ്സിലുണ്ടാവുന്ന ശരിക്കും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എത്രത്തോളം നമ്മൾ നിയന്ത്രിക്കുന്നുവോ, നിയന്ത്രിച്ചു കൊണ്ടുവരുന്നു, അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് ഏകാഗ്രതയിലേക്ക് വരിക. ഈ ഏകാഗ്രത എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിട്ടാവട്ടെ, അവൻ ക്ലാസ്സിലിരിക്കുമ്പോൾ അവൻ്റെ ടീച്ചറിനെ മാത്രമായിരിക്കും അവൻ കാണേണ്ടത്. അല്ലെങ്കിൽ കോറിഡോറിലൂടെ പോകുന്നവരോ അല്ലെങ്കിൽ അവൻ ക്ലാസ്സിൽ ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നതോ താഴെ പെൻസിലിടുന്നതോ ഒന്നും അവൻ ആക്ച്വലി കാണാൻ പാടില്ലാത്തതാണ്. പക്ഷെ അതെല്ലാം അവൻ്റെ ഏകാഗ്രതയ്ക്ക് വരുത്തുന്ന ഭംഗങ്ങളാണ്. അപ്പം എത്രത്തോളമാണ് അവനെ അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത് അത്രത്തോളമായിരിക്കും അവൻ്റെ ആ കർമ്മത്തിൽ അവനെ കുശലതയോടെ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അവന് മാർക്ക് നേടാൻ പറ്റുക. അപ്പോൾ ഈ ഏകാഗ്രത കഴിഞ്ഞ് ഏകാഗ്രതയിൽ നമുക്ക് ഈ പറയുന്ന ഒരു പോയിന്റ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അതുകൂടെ തന്നെ അതിനേക്കാൾ ഒരു അടുത്ത പടി ഒരു മനസ്സിലുള്ള ഭാവമാണ് നിരുദ്ധം എന്ന് പറയും.
അതിൽ മനസ്സ് വളരെ ശാന്തവും സ്വസ്ഥവും ചഞ്ചലവുമായിട്ട് വളരെ റിലാക്സിങ് ആയിട്ടുള്ളൊരു മൂഡിലിരിക്കും. അപ്പോൾ ആക്ച്വലി മറ്റിപ്പോൾ നമ്മളൊരു എക്സസൈസ് ചെയ്യാനിപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ ആക്കുന്നു, അപ്പോൾ നമ്മളുടെ ചിന്തകൾ ചിലപ്പോൾ അല്ലെങ്കിൽ കാഴ്ചകൾ വേറെ ആയിരിക്കാം. നേരെ മറിച്ച് നമ്മൾ യോഗ ചെയ്യുമ്പോൾ നമ്മൾ മെയിൻലി നമ്മൾ കണ്ണുകൾ അടച്ചുകൊണ്ടാണ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ നമ്മളിലേക്ക് തിരിയുക. അതിനൊപ്പം തന്നെ നമ്മുടെ ചിന്തകൾ പോകുന്നു, നമ്മുടെ ശ്രദ്ധ പോകുന്നു നമ്മുടെ ശ്വാസത്തിലോ അല്ലെങ്കിൽ ആ യോഗ ഇൻസ്ട്രക്ടർ പറയുന്ന നിങ്ങളുടെ ശ്വാസത്തിലോ അല്ലെങ്കിൽ ശരീര അവയവങ്ങളിലോ അല്ലെങ്കിൽ അബ്ഡോമിനൽ ഓർഗൻസിലോ ബ്രീത്തിലോ ഒക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് വരും. അതാണ്
ഈ ഒരു വ്യത്യാസം ഇതാണ് ഇപ്പോൾ പറഞ്ഞത്. കറക്റ്റ് ഒരു പോയിന്റാണ് പറഞ്ഞത്.
കറക്റ്റാണ്.
മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്നത് പോലെയല്ല, മനസ്സിനെ ഏകാഗ്രമാക്കി ഒരേ ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും.
ഒരു ഡിസ്ട്രാക്ഷൻ നമുക്ക് ഒരേ ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാനായിട്ട്.
മറ്റതങ്ങനെയല്ല, നമ്മുടെ പല പല അവയവങ്ങൾ ചലിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്.
ഇപ്പം നമ്മളൊരു കിച്ചണിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ മനസ്സ്, നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കും പല സ്ഥലങ്ങളിൽ.
പല സ്ഥലങ്ങളിൽ.
പക്ഷേ നിങ്ങൾ യോഗ ചെയ്യുമ്പോൾ, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരീരത്തെ മാത്രം അവിടെ ഇരുന്നാൽ പോരാ, നിങ്ങളുടെ മനസ്സുകൂടി വന്നാൽ മാത്രമേ നമുക്കതിനെ യോഗ എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ.
യോഗ നമ്മുടെ ജീവിതത്തിൽ, ഇപ്പം നമ്മുടെ ആരോഗ്യ ജീവിതത്തിനൊപ്പം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ എന്തൊക്കെ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എത്രത്തോളം ഓരോ മനുഷ്യൻ്റെയും യോഗ ചെയ്യുന്ന ആളുകളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നുണ്ട് സാമൂഹ്യ ജീവി എന്നുള്ളത്
ഈ പറഞ്ഞ പോലെ സാമൂഹ്യ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ അതാണ് ഞാൻ പറഞ്ഞത്. ഒരു വിദ്യാർത്ഥിയെ നമ്മളിപ്പോൾ ഒരു സ്കൂൾ ലെവലുകളിലൊക്കെ നമ്മൾ പോയി വിദ്യാർത്ഥികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്, അവൻ ചിലപ്പോൾ പഠിക്കാതിരിക്കുന്നത് അവൻ്റെ മാത്രം പ്രശ്നം കൊണ്ടാവില്ല, ചിലപ്പോൾ വീട്ടിലൊരു അന്തരീക്ഷമായിരിക്കും. വീട്ടിൽ ചിലപ്പോൾ പാരൻസ് തമ്മിലുള്ള എന്തെങ്കിലും ഈർഷകളോ അല്ലെങ്കിൽ വാഗ്വാദങ്ങളോ ഒക്കെ ഈ കുഞ്ഞിനെയും ചിലപ്പോൾ എഫക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലെ ഒരു യോഗയെ പറ്റി അല്ലെങ്കിൽ യോഗ പരിശീലിക്കുന്ന ഒരു വ്യക്തിയാണ് അവരെങ്കിൽ അവർക്ക് കുറച്ചുകൂടിയും നല്ല രീതിക്ക് ഇടപെടാൻ, അതായത് നമ്മുടെ സമൂഹത്തിലുള്ള മറ്റ് ജീവികളോട് നന്നായിട്ട് ഇടപെടാൻ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു അനുകമ്പ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള നമ്മുടെ നല്ല ഗുണങ്ങൾ കുറച്ചുകൂടി കൂട്ടാനായിട്ട് നിങ്ങൾക്ക് യോഗ പരിശീലിക്കാനും സാധിക്കും.
പ്രതിഫലിപ്പിക്കാൻ.
അത് കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലുമാണ്. ഇപ്പം നമ്മൾ ഈ പറയുന്ന വർക്ക് സ്ട്രെസ്സുകൾ, പലതരത്തിലുള്ള സ്ട്രെസ്സുകൾ, ഇപ്പം നമ്മൾ ഫോണിൻ്റെ നമ്മൾ ഡിജിറ്റൽ ഉപയോഗങ്ങളൊക്കെ നമ്മളെ ഒരുപാട് നമ്മളുടെ സാമൂഹ്യ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്നും നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടതെന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം അത് മാറി നമ്മൾ കുറച്ചുകൂടിയും നമ്മളിലേക്ക് തന്നെ മാറുന്ന, അല്ലെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് മാറിക്കൊണ്ട് നമുക്ക് എന്തൊക്കെ ഈ ലോകത്തിനും സമൂഹത്തിനും ചെയ്യാനാകും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ നമ്മളെ തിരിച്ചറിയണം, നമ്മൾ സ്വയം തിരിച്ചറിയണം, നമ്മളെ കഴിവുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് പകരം നമ്മൾ കുറേ എന്തിൻ്റെയൊക്കെ പിന്നാലെ ഓടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്.
അല്ല, ഇപ്പോൾ പറഞ്ഞതിൽ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ നമ്മൾ സ്വയം തിരിച്ചറിയുകയും നമ്മളെ മനസ്സിലാക്കുകയും നമുക്കെന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന് വിലയിരുത്തുകയൊക്കെ ചെയ്യാനുള്ള ഒരു വഴി കൂടിയായിട്ട് യോഗ എന്ന് പറയുന്ന ഈ ഒരു പ്രവൃത്തി മാറുന്നുണ്ട് അല്ലേ?
തിരിച്ചറിയുക.
ഇപ്പോൾ നാഷണൽ ആയുഷ് മിഷൻ അല്ലേ, അതാണ് നമ്മുടെ ഒരു വഴികാട്ടിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ, നമ്മളുടെ അതെ അതെ National Ayush mission എന്ന് പറയുന്നത് ശരിക്കും ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്.
എന്താണ് national Ayush mission?
അത് 2014-ലാണ് വന്നത്. അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ആയുഷ് എന്ന് പറയുന്നത് നമ്മളുടെ ആയുർവേദം, യോഗ ആൻഡ് നാച്ചുറോപ്പതി, അതുപോലെ തന്നെ യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്ന് പറയുന്ന ഈ ചികിത്സാ രീതികളുടെ കുറച്ചുകൂടി ഉന്നമനത്തിനായിട്ട് അവരുടെ ആ ചികിത്സാ രീതികളുടെ ഒരു വളർച്ചയ്ക്കായിട്ട് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ആയുഷ് മിഷൻ എന്ന് പറയുന്നത്.
നാഷണൽ ആയുഷ് മിഷൻ.
അതിൽ അവർ കൂടുതലായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഈ പറഞ്ഞ പോലെ ചെലവ് കുറഞ്ഞ ചികിത്സാ രീതികളും എല്ലാവർക്കും അത് ഉപയോഗകരമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ എല്ലാവരിലും എത്തിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് നാഷണൽ ആയുഷ് മിഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ പറയുന്ന നമ്മുടെ ഡിസ്പെൻസറികൾ, ഇപ്പം നിങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഡിസ്പെൻസറികളൊക്കെ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റേഴ്സായിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ ഡിസ്പെൻസറികൾക്ക് സംഭവിച്ചിട്ടുണ്ട്.
അതെ,
അത് അവരുടെ ഒരു പ്രധാന പ്രവർത്തനങ്ങളാണ്. അതുപോലെ തന്നെ അവരൊരുപാട് ബോധവൽക്കരണ പരിപാടികൾ, ഒരുപാട് ജനറേറ്റർ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്.
ഓക്കെ.
ഡോക്ടേഴ്സിന് തന്നെ പ്രധാനപ്പെട്ട കുറേ ക്ലാസ്സസ് അവർ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ആയുഷ് എന്ന് പറയുന്ന ഈ നമുക്ക് അന്യം നിന്ന് പോകുന്ന ഈ ചികിത്സാ രീതികളിൽ അവർ കുറച്ചുകൂടി നല്ല രീതിക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. നിരവധി ഈ പറയുന്ന നമ്മളുടെ ആയുർവേദം, യോഗ ആൻഡ് നാച്ചുറോപ്പതി, അതുപോലെ സിദ്ധ, ഹോമിയോപ്പതി, യുനാനി എന്ന് പറയുന്ന ഒരു വലിയ നമ്മളുടെ ചികിത്സാ സംസ്കാരത്തിൻ്റെ ഒരു ഉന്നമനത്തിനാണ് ആക്ച്വലി ഈ നാഷണൽ ആയുഷ് മിഷൻ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ആയുഷ് മിഷൻ കുറച്ചുകൂടി പ്രകൃതിയിലേക്ക് തന്നെ വീണ്ടും ഇറങ്ങുക എന്നുള്ളതാണ്.
ആ പ്രകൃതിയിലേക്ക് വീണ്ടും
ഇത് നേരത്തെ ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു, ചില ആളുകൾക്ക് ഇത് മറ്റേതോ ഒരു വിഭാഗത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ഒക്കെ ഭാഗമാണ് എന്ന ഒരു ചിന്തയുണ്ട് യോഗ.
അങ്ങനെ വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമുക്ക് ഏറ്റവും പ്രധാനം ആരോഗ്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷാണം ആരോഗ്യം മൂലമൊത്തം. നമുക്ക് ഏറ്റവും വേണ്ടത് ആരോഗ്യമാണ്. ആ ആരോഗ്യത്തിന് നമുക്ക് യോഗ ചെയ്തിട്ട് നമുക്ക് ആരോഗ്യം നേടാമെങ്കിൽ അതിന് മറ്റൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല.
അങ്ങനെ കുറേ പാർട്ടിസിപ്പൻസ് ഉണ്ടോ ക്ലാസ്സുകളിലൊക്കെ?
ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളിൽ ഈ പറയുന്ന നമ്മുടെ ജില്ലയിലെ നാഷണൽ ആയുഷ് മിഷൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള പോലെ തന്നെ നമ്മുടെ ജില്ലയിലെ വയനാട് ജില്ലയിലെ നാഷണൽ ആയുഷ് മിഷൻ പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാവരും ഉണ്ട് അല്ലേ?
അതിൽ നാഷണൽ ആയുഷ് മിഷൻ എന്ന് പറയുന്നത് വയനാട് ജില്ലയുടെ അതിൻ്റെ അധികാരി, പരമോന്നതമായിട്ടുള്ള അധികാരം എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർക്കാണ്.
ആ,
ഡോക്ടർ ഹരിത ജയരാജ് എന്ന് പറയുന്ന മേഡമാണ് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ജില്ലയുടെ ഈ DPM എന്ന് പറയുന്നത്, അതായത് നാഷണൽ ആയുഷ് മിഷൻ്റെ വയനാട് ജില്ലയുടെ മേലധികാരി.
ഓക്കെ.
അവരുടെ നേതൃത്വത്തിൽ വളരെ ക്രിയാത്മകവും അതുപോലെ തന്നെ ഊർജ്ജസ്വലവും സമയബന്ധിതവുമായിട്ടുള്ള പരിപാടികളാണ് നമ്മളിവിടെ നടത്തുന്നത്.
ഇപ്പോൾ ഈ കുറേ കൂടി ബോധവൽക്കരിക്കാൻ കുറേ ആളുകളിലേക്ക്, ഇപ്പോൾ ഇത്തരം തെറ്റിദ്ധാരണകൾ നിലനിൽക്കുമ്പോൾ തന്നെ കുറേ ആളുകളിലേക്ക് ബോധവൽക്കരിച്ച ആളുകളെ ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ, യോഗയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ ഇതുവരെ?
സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോഴും അതാണ് പറയുന്നത്, ഓരോ ക്ലാസ്സുകൾ കൂടുതൽ ഈ വലിയ ആളുകളേക്കാൾ കൂടുതൽ കുട്ടികളിലേക്കാണ് അത് വേഗം എത്തുന്നത്.
ആ,
അപ്പോൾ കുട്ടികളിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും കുട്ടികളിലാണ്. വയോജനങ്ങളിലും അതുപോലെ തന്നെ ഗർഭിണികളിലും അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മൾ ഓഫീസുകളിൽ വൈബ്രേക്ക് എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ കൊടുക്കുന്നത്, അതായത് അവിടെ ഇത് സമ്മർദ്ദം അനുഭവിക്കുന്ന അവർക്ക് ചിലപ്പോൾ അവർ മിക്കതും പറയാം നമുക്ക് വന്ന് ചെയ്യാൻ സമയമില്ല.
യെസ്, ഏറ്റവും സമ്മർദ്ദം അനുഭവിക്കുന്നവരുമായിട്ട്.
അപ്പം നമ്മൾ അവരുടെ ഓഫീസുകളിൽ പോയിട്ട് നമ്മൾ വൈബ്രേക്ക് യോഗകൾ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സമയം കൊണ്ട് അവർക്കൊന്ന് സ്ട്രെച്ച് ചെയ്യാൻ, അവരുടെ ബോഡി സ്ട്രെച്ച് ചെയ്യാൻ. അപ്പോൾ നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ഒരു 24 മണിക്കൂർ സമയമുണ്ട് നമുക്ക്. പക്ഷെ നമ്മളെപ്പോഴും പറയാ സമയമില്ല സമയമില്ലെന്ന്. പക്ഷെ ആ 24 മണിക്കൂർ നമ്മൾ എത്രത്തോളം ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം.
അത് നേരത്തെ പറഞ്ഞതുപോലെ വിവിധ സമ്മർദ്ദങ്ങളെ സ്വയം ഇങ്ങനെ ഏറ്റെടുത്ത് പലതിൻ്റെയും പുറകെ ഓടും.
നമ്മൾ പുറകോടുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്യന്തികമായിട്ട് ഇതൊന്നും നമ്മൾ ഒന്നും കൊണ്ടുപോകില്ല അല്ലെ, അതാണ് ശരിക്കും.
ഇല്ല, തീർച്ചയായും. യെസ്,
പക്ഷെ നമ്മൾ മറ്റെന്തൊക്കെയോ വേണ്ടി നമ്മൾ ഓടുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ, മനസ്സും ആരോഗ്യവും ശരീരവും ഒരു പരിധിവരെ നമ്മുടെ ആത്മാവിനെയും നമ്മൾ കൈമോശം വരുന്ന ഒരവസ്ഥയാണ്.
മനസ്സും ആരോഗ്യവും ശരീരവും. അപ്പോൾ അന്താരാഷ്ട്ര യോഗാ ദിനം വരുന്നു അല്ലെ? യോഗാ ദിനമാണ്. എന്താണ് ഇതിനോട് അനുബന്ധിച്ച് വയനാട് ജില്ലയിൽ ഒരു ആയുഷ് മിഷൻ്റെ കീഴിൽ ഒരുക്കിയിട്ടുള്ള സജ്ജീകരണങ്ങൾ?
സജ്ജീകരണങ്ങൾ നമ്മുടെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ഈ വരുന്ന ജൂൺ 21 ശനിയാഴ്ച നമ്മൾ വളരെ വിപുലമായ രീതിയിലാണ്, ഞാൻ പറഞ്ഞു നേരത്തെ നമ്മളുടെ ജില്ലാ അധികാരി ഡോക്ടർ ഹരിത ജയരാജ് മാഡത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. പ്രധാനമായിട്ടും അവർ ലക്ഷ്യം വെക്കുന്നത് നമ്മളുടെ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു നിർദ്ദേശപ്രകാരമാണ് നമ്മൾ എല്ലാ സ്റ്റേറ്റുകളും അതുപോലെ തന്നെ ജില്ലാ തലത്തിലും പരിപാടികൾ ഉണ്ടാവുക. പ്രധാനമായിട്ടും യോഗ സംഘം എന്ന് പറയുന്ന യോഗ സംഘം 2025 എന്നുള്ള ഒരു പ്രധാന ഇവൻ്റാണ് അവർ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 1 ലക്ഷത്തോളം സ്ഥലങ്ങളിൽ ഒരു മാസ് യോഗ ഡെമോൺസ്ട്രേഷൻ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമാവാനായിട്ട് നമുക്ക് എല്ലാ ഡിസ്പെൻസറികളിലും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളിലും നമുക്ക് അതിനുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ 42ഓളം ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളാണുള്ളത്. അതിൽ 24 എണ്ണം ISMൻ്റെ നേതൃത്വത്തിലും ഒരു 18 എണ്ണം ഹോമിയോൻ്റെ നേതൃത്വത്തിലുമാണുള്ളത്. ഇവിടെയെല്ലാം വളരെ വിപുലമായിട്ടുള്ള രീതികളിൽ ബോധവൽക്കരണ ക്ലാസ്സുകളടക്കം പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ അവിടുത്തെ ഈ നമുക്ക് ആയുഷ് യോഗ ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളുടെ മെമ്പർമാരെ കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടും അതുപോലെ തന്നെ കുടുംബശ്രീയിലെ മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടും വയോജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടും നമ്മൾ സ്കൂൾ വിദ്യാർത്ഥികളെ വിവിധ തരത്തിലുള്ള LP UP തലത്തിലുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടും സമൂഹത്തിലുള്ള നാനാ തുറകളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് യുവാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സജ്ജീകരണങ്ങളും യോഗ പരിപാടികളുമാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
ഇത് സ്ഥിരമായ മെമ്പേഴ്സ് അങ്ങനെയുണ്ടോ?
ഉണ്ട്. നമുക്ക് സ്ഥിരമായ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനം ശരിക്കും ഒരു ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിൽ നമ്മൾ ആക്ച്വലി അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ഒരു രോഗി വരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അവർ ഡോക്ടറെ കാണുന്നു. ആദ്യമായിട്ടും ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഡോക്ടറാണ് നമുക്ക് യോഗ ഇൻസ്ട്രക്ടേഴ്സിനെ റെഫർ ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ എല്ലാ 42 ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിലും ഓരോ യോഗ ഇൻസ്ട്രക്ടേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിനെ ആദ്യം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഡോക്ടർ നമുക്ക് അവരുടെ ഏതെങ്കിലും കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടർ യോഗ ഇൻസ്ട്രക്ടർ നമുക്ക് റെഫർ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അവരോട് ഇൻട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ അവരവർക്ക് ആവശ്യമായിട്ടുള്ള യോഗകൾ നമ്മൾ പരിശീലിപ്പിക്കുക. അത് നമ്മൾ പ്രാക്ടിക്കൽ, അതായത് ക്ലിനിക്കൽ OP ലെവലുള്ള ഒരു യോഗകളാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലപ്പോൾ അവർ തന്നെ നമ്മളുടെ വെൽനസ് ബാച്ച്, അതായത് ഡെയിലി പോകുന്ന ഒരു ബാച്ചാണ് വെൽനസ് ബാച്ച് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഡിസ്പെൻസറികളിൽ, ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റേഴ്സിലെ ഡിസ്പെൻസറികളിൽ ഡെയിലി ഏതെങ്കിലും ഒരു ടൈമിൽ ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ ആ യോഗ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്.
അപ്പോൾ ഈ താല്പര്യമുള്ളവർക്ക് അതിൽ മെമ്പേഴ്സ് ആവാം.
ഈ ഒരു തീം എന്താണ് ഇത്തവണ? എല്ലാ വർഷവും ഓരോ തീമുണ്ട്.
തീമുണ്ട്. ഈ പ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് yoga for one earth one health എന്നുള്ളതാണ്.
ഓക്കെ,
ഈ വൺ എർത്ത് എന്ന് പറയുന്നത് നമ്മൾ ഭൂമിക്കായിട്ടൊരു യോഗ ചെയ്യുക.
അതെ,
നമ്മൾ യോഗ എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറിയിട്ട്, സാധാരണ അങ്ങനെയാണ് നമ്മൾ നമുക്ക് ചെയ്യുന്ന നമ്മൾ മാത്രം ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ള രീതി മാറിയിട്ട് നമ്മളുടെ ഭൂമിയിലേക്ക്, അതായത് പ്രകൃതിയുമായിട്ട് ഇണങ്ങിക്കൊണ്ട് നമ്മുടെ ചുറ്റുപാടിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മളൊരു യോഗ ചെയ്യുക.
യെസ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്രാവശ്യത്തേക്ക് ഹരിത യോഗ എന്ന് പറയുന്ന ഒരു ഇവൻറ്റുകൾ വെക്കുന്നത്. അതായത് കുറച്ചുകൂടി നേച്ചറുമായിട്ട് ഇണങ്ങിച്ചേർന്നുകൊണ്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്, അവിടെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. യോഗ പാർക്കുകളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നേച്ചറുമായിട്ട് കൂടുതൽ നമ്മൾ ഇടപഴകാനായിട്ട് ശ്രമിക്കുക.
ഒരു വലിയ സന്ദേശമാണ് അല്ലേ
വലിയ സന്ദേശമാണ്. നമ്മൾ കൂടുതൽ ഇപ്പം നമ്മളിപ്പോൾ ജൂൺ 25 അല്ല ജൂൺ 5 നമ്മൾ പരിസ്ഥിതി ദിനത്തിന് നമ്മൾ ഒരു ചെടി നട്ടിട്ടുണ്ടാവും.
ജോൺ?
അപ്പോൾ എത്ര പേരത് പിന്നെ നോക്കുന്നുണ്ടാവും?
യെസ്
നോക്കുന്നുണ്ടാവില്ല. അപ്പം നമുക്ക് നമ്മൾ ആ പ്രകൃതിയിലുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ആണ് നമ്മളതിനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ മോൻ അല്ലെങ്കിൽ ഈ കുട്ടി വളർന്ന് വലുതായി ഒരു വലിയ ഉദ്യോഗസ്ഥനാകുമ്പോൾ ഒരു മരം വെട്ടാൻ അവന്, അല്ലെങ്കിൽ ഒരു മരം വെട്ടുന്ന സന്ദർഭത്തിൽ അവന് തോന്നാതിരിക്കുകയുള്ളൂ.
യെസ്, തീർച്ചയായും.
അപ്പം നമുക്ക് നമ്മളുടെ സഹജീവികളോടും നമ്മളുടെ മൃഗങ്ങളോടും പക്ഷിലതാദികളോടും ഒക്കെ ഈ അറ്റാച്ച്മെന്റ് വരണം. അല്ലെങ്കിൽ അവർക്കെല്ലാം ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ നമ്മൾ ചെരുപ്പിടാതെ നിലത്തിറങ്ങുക, അല്ലെങ്കിൽ നമ്മൾ മഴയത്ത് കളിക്കുക, അതൊക്കെ നമുക്ക് അന്യം വന്നെന്ന് പോയിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ തീർച്ചയായും
അപ്പോൾ ദോഷങ്ങളാണ് നമ്മൾ അനുഭവിക്കുക.
അതിൻ്റെ വലിയ ദോഷം അനുഭവിക്കുന്നു.
അപ്പോൾ അതെല്ലാം മാറിയിട്ട് നമ്മൾ കുറച്ചുകൂടി പ്രകൃതിയിലേക്ക് മാറുക, പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുക. കാരണം പ്രകൃതിയാണ് ശരിക്കും നമ്മുടെ അമ്മ എന്ന് പറയുന്നത്. ആ ഭൂമിയെ നമ്മൾ സ്നേഹിക്കുന്നതോറുമാണ് ഭൂമി നമ്മളെ തിരിച്ച് സ്നേഹിക്കുക.
തൊട്ടറിഞ്ഞ് തിരിച്ച് സ്നേഹിക്കുക
അപ്പൊ അതാണ് ഈ 2025 ഈ തീം കൊണ്ട് കൂടുതലായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നു,
വളരെ വിപുലമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ വയനാട് ജില്ല ഇപ്രാവശ്യം യോഗ പരിപാടിക്ക്, നമ്മൾ ഇന്റർനാഷണൽ യോഗ ഡേക്ക് വേണ്ടിയിട്ട് സജ്ജമാക്കിയിരിക്കുന്നത്.
ഒരുങ്ങിയിരിക്കുന്നു. യോഗ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
യോഗ ചെയ്യുമ്പോൾ നമ്മൾ സത്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ആദ്യമായി യോഗ ഇൻസ്ട്രക്ടറോട് നമ്മളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകളെ നമ്മളത് പറയാനായിട്ട് ശ്രദ്ധിക്കണം.
ഓക്കെ,
അതിൻ്റെ ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ യോഗ നമ്മളിപ്പോൾ ഡിസ്പെൻസറികളിൽ ഇപ്പോൾ ഈ പറയുന്ന ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പരിസ്ഥിതി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതല്ല നിങ്ങളൊരു വീടുകളിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ചുറ്റുപാട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട്, അതായത് അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള പൊടിപടലങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയ തിരഞ്ഞെടുക്കാനായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറയുക എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീടുകളിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ അത് ഡെയിലി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറി പിന്നെ വേറെ സ്ഥലത്തേക്ക് അങ്ങനെ മാറുന്നതിനേക്കാൾ നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് തന്നെ, നിങ്ങൾക്ക് വലിയ ഏരിയകളില്ലെങ്കിൽ നിങ്ങളുടെ റൂമിൻ്റെ ഒരു സ്ഥലത്തായാലും കുഴപ്പമില്ല, അവിടെ തന്നെ നിങ്ങൾ സ്ഥിരം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക.
ശ്രദ്ധിക്കും.
കാരണം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അതുമായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ സ്ഥലം ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഈ പറയുന്ന വായു സഞ്ചാരം പ്രധാനമാണ്. അതായത് നമ്മൾ ഒരിക്കലും ഒരു ക്ലോസ്ഡ് ഏരിയയിൽ നിന്നിട്ട് നമുക്ക് യോഗ ചെയ്യാം.
ചെയ്യാൻ പറ്റില്ല.
കാരണം നമ്മൾ ഡീപ്പായിട്ട് ഇൻഹെയിൽ എക്സേൽ ചെയ്യുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വെന്റിലേഷൻ ഉള്ള ഒരു ഏരിയയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ അധികം നമ്മൾ ചൂടും തണുപ്പും ഏൽക്കുന്ന സ്ഥലങ്ങളും ചെയ്തുകൂടാ. കാരണം അത് നമ്മളുടെ യോഗേനും നമ്മളുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളേനും അതുണ്ടാക്കുന്നതുകൊണ്ട് വളരെ സേഫായിട്ടുള്ള അത്യാവശ്യം വെന്റിലേഷനുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനൊപ്പം ശബ്ദ കോലാഹലങ്ങൾ, നമ്മളെപ്പോഴും ഫോൺ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഞാനെപ്പോഴും പറയും, നിങ്ങൾ ആദ്യം യോഗ ചെയ്യാനായിട്ട് റെഡി ആവുകയാണെങ്കിൽ ഫോൺ നിങ്ങൾ മാറ്റി വയ്ക്കുക.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാം
നിങ്ങൾ വീടുകളിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറയുക ഞാൻ യോഗ ചെയ്യാണ്, ശല്യപ്പെടുത്തരുതെന്ന്. കാരണം അവർ വന്ന് ശല്യപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും യോഗയിലേക്ക് ഈ പറഞ്ഞ ശരീരത്തിന് മനസ്സിൻ്റെ ആത്മാവിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കിട്ടില്ല.
ഇല്ലേ?
അപ്പം നമ്മൾ വെറുതെ ധ്യാനത്തിലിരിക്കുകയാണ്, നമ്മൾ വെറുതെ യോഗ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഡിജിറ്റൽ വേൾഡ് നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ മാക്സിമം ആ ഒരു യോഗയിലേക്ക് ഇൻവോൾവ് ആവാൻ തന്നെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്തായാലും ഒരു മാറ്റ് ഇല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ഷീറ്റോ ബെഡ്ഷീറ്റോ ഇട്ടിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. വെറും നിലത്ത് നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സ് ധരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് നമ്മൾ കംഫർട്ടബിൾ ആയ ഡ്രസ്സ് അല്ലെങ്കിൽ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകും. അപ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ ഈ ഏകാഗ്രതമായിട്ട് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം.
ആയിട്ടും ശ്രദ്ധിക്കും.
പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ഒരിക്കലും യോഗ ചെയ്യില്ല. ഒരു മെയിൻ ഫുഡാണെങ്കിൽ 3 to 4 അവേഴ്സിൻ്റെ ഗ്യാപ്പ് നമുക്ക് വേണം. ഒരു ലൈറ്റ് ഫുഡാണെങ്കിൽ ഒരു 1 and 2 അവറിൻ്റെ ഗ്യാപ്പായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്.
ഇനി നമുക്ക് നൽകാനുള്ളൊരു മെസ്സേജ്, നമ്മുടെ സമയം അവസാനിക്കുകയാണല്ലോ, അപ്പം ഒരു സംക്ഷിപ്ത രൂപമാണ്, കൃത്യമായി തന്നെ ഡോക്ടർ അത് വിശദീകരിക്കുകയും ചെയ്തു. പ്രേക്ഷകർക്ക് നൽകാനുള്ളൊരു മെസ്സേജ്.
എല്ലാ ഇൻ്റർനാഷണൽ യോഗ ഡേകളും ജൂൺ 21 നമ്മളെല്ലാം ആഘോഷിക്കുന്നുണ്ട്. 2014 മുതൽ നമ്മളതൊക്കെ ആഘോഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഇൻ്റർനാഷണൽ യോഗ ഡേ വരുമ്പോൾ ജൂൺ 21 നമ്മൾ യോഗ ചെയ്യുക, അത് കഴിഞ്ഞ് നമ്മളത് മാറ്റിവെക്കുന്ന സ്ഥിതിവിശേഷമാണ് നമുക്കുള്ളത്. അത് മാറിക്കൊണ്ട് നമ്മൾ കുറച്ചുകൂടി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളുടെ പരിമിതികൾക്ക് നിന്നുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ ദിവസവും ഒരു യോഗ ഒരു ദിനചര്യയായിട്ട് തന്നെ ചെയ്യാനായിട്ട് മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ആക്ച്വലി ഇപ്പം നിങ്ങളുടെ പഞ്ചായത്തുകളിൽ എല്ലാ വാർഡുകളിലും നമ്മൾ ആയുഷ് യോഗ ക്ലബ്ബുകൾ നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിൽ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്, ചിലരൊക്കെ രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആയുഷ് യോഗ ക്ലബ്ബുകൾ നിങ്ങൾ അംഗങ്ങളാവാനായിട്ട് മുന്നോട്ട് വരിക. അതിൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അതിലൊരു പ്രായഭേദവും ഇല്ല. വയോജനങ്ങൾക്കും യുവാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ക്ലാസ്സുകളാണ് ഈ ആയുഷ് യോഗ ക്ലബ്ബുകൾ എന്ന് പറയുന്നത്.
കുട്ടികൾക്കും.
അപ്പോൾ അതിൽ വളരെ ഉത്സാഹത്തോടു കൂടി നിങ്ങൾ വരിക, നിങ്ങൾ ആ യോഗ എക്സ്പീരിയൻസ് ചെയ്യുക, അതിൻ്റെ മാക്സിമം നിങ്ങൾ നേടാനായിട്ടും കൂടുതൽ ഇൻവോൾവോട് കൂടിയിട്ട് നിങ്ങൾ യോഗ ചെയ്യാനായിട്ടും ശ്രമിക്കേണ്ടതാണ്.
ഒരു യോഗ ഡേ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ രേഖ അരുൺ ഒരുപാട് ആളുകൾക്ക് യോഗയുടെ ഗുണഫലങ്ങൾ പ്രവൃത്തിയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. വളരെ നല്ലൊരു മെസ്സേജാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം പങ്കെടുത്ത ഡോക്ടർ രേഖ അരുണ് ഒരുപാട് നന്ദി. വലിയൊരു മെസ്സേജും അതുപോലെ തന്നെ നാഷണൽ ആയുഷ് മിഷനെ കുറിച്ചുള്ള ഒരു അവബോധവും പ്രേക്ഷകരിലേക്ക് നൽകാൻ സാധിച്ചു. അപ്പം എല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കട്ടെ, നല്ല മനസ്സും നല്ല ശരീരവും നല്ല ആരോഗ്യവുമുള്ള ആളുകളായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് യോഗ ഡേയിൽ ആശംസിച്ചുകൊണ്ട് പങ്കെടുത്ത ഡോക്ടർക്ക് ഒരുപാട് നന്ദി. നമസ്കാരം.